നമസ്കാരം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ താഴെയിറക്കാൻ രൂപീകരിച്ച അവിയൽ മുന്നണിക്ക് ഇത് തിരിച്ചടികളുടെ കാലമാണ്. ബീഹാറിൽ JDUവിനെ NDAയിലേക്ക് എത്തിച്ചതിന് പിന്നാലെ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി സഖ്യമുപേക്ഷിച്ച് ജയന്ത് ചൗധരിയുടെ RLDയും BJPയുമായി കൈകോർക്കുകയാണ്.
ये जयंत जी, ये मान लें कि अब आप भारतीय जनता पार्टी के साथ उनके शर्तों के अनुसार उनको ज्वाइन करेंगे और फिर आप यूपी में चुनाव लड़ेंगे।
देखिए, आज कोई शर्त और सीट और चुनाव की बात करना आज के दिन के महत्व को छोटा करना होगा। ये दिन, ये पल बार बार नहीं आते और इस जश्न में सब लोग शामिल हैं।
BJP से सर दूरियां कम हो गई है, इस बात को मान लें हम लोग।
जब मैं इतनी बड़ी बधाई दे रहा हूं, प्रधानमंत्री जी ने आज वो फैसला लिया जो साबित करता है कि देश के मूल भावना और चरित्र को समझते हैं। चौधरी चरण सिंह जी के हर एक अनुयायी के दिल को जीतने का काम आज MODI जी ने किया है।
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സീറ്റ് ധാരണയായതിനെ തുടർന്നാണ് RLDയും NDAയിലെ ഘടകകക്ഷിയാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ലോക്സഭയിൽ ഉത്തർപ്രദേശിൽ 2 സീറ്റുകൾക്ക് പുറമെ ഒരു രാജ്യസഭാ സീറ്റും നൽകാമെന്ന BJPയുടെ വാഗ്ദാനത്തിന് ജയന്ത് ചൗധരി സമ്മതം മൂളിയെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഭാഗ്പത്, ബിജ്നോർ എന്നീ മണ്ഡലങ്ങളിലാണ് RLDക്കായി മാറ്റിവച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ഒരു രാജ്യസഭാ സീറ്റും പാർട്ടിക്ക് ലഭിക്കും. അതേസമയം ബീഹാറിൽ JDUവിനെ NDAയിൽ എത്തിച്ചതിന് പിന്നാലെയാണ് BJP രാഷ്ട്രീയ ലോക്ദളിനെയും സ്വന്തം പാളയത്ത് എത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ UPയിൽ 63 സീറ്റുകളാണ് BJP നേടിയത്. SPയുമായി ചേർന്ന് മത്സരിച്ച 2014-ലും 2019-ലും RLDക്ക് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിലും വിജയിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ 2009-ൽ BJPക്കൊപ്പം ചേർന്നപ്പോൾ 5 സീറ്റുകൾ സ്വന്തമാക്കിയിരുന്നു. 2 ദിവസത്തിനുള്ളിൽ RLDയുടെ NDA പ്രവേശനം സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഉത്തർപ്രദേശിന്റെ പശ്ചിമ മേഖലകളിൽ വ്യക്തമായ സ്വാധീനമുള്ള RLDയുടെ വരവ് BJPക്ക് ഗുണം ചെയ്യുമെന്നുറപ്പാണ്. അതേസമയം സീറ്റ് വിഭജനത്തിലെ തർക്കത്തെ തുടർന്നാണ് ഇന്ത്യ മുന്നണി വിടാൻ RLD തയ്യാറായത്. 2 തവണ കോൺഗ്രസുമായും സമാജ്വാദി പാർട്ടിയുമായി ചർച്ച നടത്തിയ RLDക്ക് പക്ഷേ അവർ ആവശ്യപ്പെട്ട സീറ്റുകൾ നൽകാൻ സമാജ്വാദി പാർട്ടി തയ്യാറായിരുന്നില്ല. ചർച്ചകൾ നടക്കുന്നതിനിടെ തന്നെ അഖിലേഷ് യാദവ് 16 സീറ്റുകളിലേക്കുള്ള SPയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ സഖ്യമുപേക്ഷിക്കാൻ RLD തീരുമാനമെടുക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം RLDക്ക് 7 സീറ്റ് നൽകുമെന്ന് അഖിലേഷ് പറഞ്ഞിരുന്നു. എന്നാൽ തങ്ങൾക്ക് സ്വാധീനമുള്ള മേഖലയായ പശ്ചിമ UPയിൽ സീറ്റ് വേണമെന്ന RLDയുടെ ആവശ്യം പരിഗണിക്കാൻ തയ്യാറായില്ല. ഇതാണ് ഇപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.